അവളുടെ സുന്ദരമാം കൺകോണി സുവർഗവും കണ്ടേ. നീലനദി തീരത്തെ സൗന്ദര്യം കാണാനായി വന്നവളാണോ, സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ കടി തളരുന്നേ. മലക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നു വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ. അങ്ങനെ ഇച്ചിരി പാട്. ആ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടേ.
എന്റെ കത്ത് കടിച്ചണ്ട, എന്റെ അടുത്ത് കാക്കണ്ട.
ആദ്യമായി ഞാൻ നിന്നെ അന്നെനിക്കെന്റെ കണ്ണിലെന്റെ ഭാര്യ മാത്രമാണ് ലോകത്ത് വെച്ചേറ്റവും വലിയ സുന്ദരി. ഇന്നെനിക്കെന്റെ കണ്ണിലെന്റെ ഭാര്യ ഒഴിച്ച് മറ്റോരോ പെണ്ണും എനിക്ക് സുന്ദരി. ഉണ്ടെനിക്കൊരു പുള്ളിമാൻ കിടാവിനെ തന്നെ മോഹം. ആ, ഇനി മതി മതി. ഗാനങ്ങൾ അവസാനിപ്പിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് ഗായ്സ്. ഗാന പീന ഗാന പീന കഴിക്കാണ്, ഗാന പീന കഴിക്കാണ്, ഗാന പീന കഴിക്കാണ്, ഗാന പീന
കട പിന്നെ ചക്കരോടി മുട്ടലോടി.
ഇങ്ങോട്ട് എറിഞ്ഞാലോ നിങ്ങളെ മോഹം മാൻ
കഴിക്കാണ്. അത് ഞാൻ തേറ്റ അടിച്ചാ തിരിച്ചു. ആ ഒന്നെനിക്ക് ഹോയ് ഹോയ്.
ആ സപ്ലൈ.
അറുപത്തങ്ങാടി കള കളിക്കുമ്പോ കാലം ചെറുതാടി പെണ്ണെ മറവട്ടി പോയത്.
മോങ്ങത്തങ്ങാടി, മോങ്ങത്തങ്ങാടി,
മോങ്ങത്തമ്മ
മോങ്ങത്തങ്ങാടി.
മോങ്ങത്താടില്ലടി. കാവുങ്ങത്തങ്ങാടി കള കളിക്കുമ്പോ കാലം ചെറുതാടി പെണ്ണെ കുന്നും കുറവട്ടി. ആ പാത്രങ്ങൾക്ക് ഇനി തപ്പാപ്പ് കൊടുക്ക്, ഇനി ദോശ എടുക്ക് വെച്ചിക്ക്. താത്താക്കൊരു പാത്രം കൊടുക്ക്. അതിപ്പോ നസ്മിനും വേണ്ടി വരും.
ഗുണ്ട് ഗുണ്ട്.
ആ മതി മതി, കിട്ടി കിട്ടി.
എനിക്ക്
ആ.
പത്തിരി എടുത്തൊടുത്താ പപ്പക്ക്. ഇതാ പത്തിരി എടുത്തൊടുക്ക്.
നീ അല്ലാ അർശിനുടയോൻ യാ അല്ലാ, റബ്ബന റബ്ബന യാ റബ്ബി, റബ്ബന റബ്ബന യാ റബ്ബി, ഞാൻ അറിയാതെ എനിക്കേകി ജന്മ ഒക്കെ എടുക്ക്.
മതിയോ നിങ്ങളോട്? മതിയോന്ന്.
ഏക ഇലാഹി
ചിന്തിയോ? അതാ നിലത്തേക്ക് ചാടിപ്പിച്ചൊന്ന്.
മസ്ജിദുരാവേറെന്നോടുത്തു ഞാൻ ഇടനെഞ്ചിലൻ തേങ്ങല് മാത്രം അല്ലാ. ആ, എനിക്ക് എത്ര വേണം? ദോ പീസ്. ആ, ഇവിടെ എനിക്ക് എത്ര വേണം?
2 piece.
ചാർ piece.
2 piece.
ചാർ piece. ആ, പിന്നെ ദോശ എനിക്ക് രണ്ടെണ്ണം തിന്നാ എനിക്ക് എന്താ ഇത് ബാക്കിയൊക്കെ തിന്നാ.
ഇതൊക്കെ എനിക്കാ.
ഇതൊക്കെ എനിക്ക് അനക്കും നിഷിട്ടനോ.
എൻ്റെ തടി, എൻ്റെ തടീൻ്റെ രഹസ്യം.
ആ, കുറച്ച് നീങ്ങിയാ ഇജ്ജും വെച്ച് അവിടെ ഇരുന്നല്ലേ. പിന്നെ നമ്മളെ കോഴിക്കളെ വിട്ടാ ആന്തേ.
ഏ, എന്നിട്ട് എന്നെ വെച്ചൊന്ന് പരിചയമാകട്ടെ, എന്നിട്ട് വിടാം.
ആ കൂട്ടരാ നല്ല പച്ച തിന്നാ കൊടുത്തോ, വെള്ളം കൊടുത്തോ.
വെള്ളം കൊടുത്ത്, ഗോതമ്പ് നുറുക്ക് കൊടുത്ത്.
നിന്നൊക്കെ ചായ വേണോ ചോദിക്കാം. ഉന്നാസ് ചായ വേണോ ചോദിക്കാം. അപ്പം
നിങ്ങളെ രണ്ടാം ക്ലാസ്സിലത്തെ ശീലം ഇപ്പോഴും നിങ്ങൾ മാറ്റിയിട്ടില്ലല്ലേ?
എന്താ?
ചൂളും വെച്ച് തിന്നലേ. അന്ന് പല കട്ടിട്ടുണ്ടേനി.
അത് നമുക്ക് അതൊരു രസമല്ലേ പൈസ, അതൊക്കെ രസമല്ലേ.
ഏ.
നല്ല കമ്പത്തിൽ എടുക്കുന്നുണ്ട്. കറി എങ്ങാനും കൊളായാണ്ടല്ലോ മൊത്തം മൂഞ്ചി.
കറി
അത് കൊളായ കോലാണ് എന്റെ നൃത്തം കണ്ടിട്ട്. ഞാനൊക്കെ കോഴിക്കണോടുകൂടി എനിക്കറിയാം ചീത്ത കിട്ടുന്നില്ല. അതിനാ ഇങ്ങനെ നിക്കണത്.
Chicken curry.
ഞെക്കൻകാരൊക്കെ എന്റെ കോളൊക്കെ ഉണ്ടാക്കിക്കണത്. മൂഞ്ചിണ്ടാവും, ഉപ്പിടാതെ മൂഞ്ചിണ്ടാവും. മൊബൈലിന്റെ മൂട്ട് നടന്നുണ്ട്.
ഞാൻ ഉണ്ടാക്കണ ഇടയിൽ നിങ്ങളെ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
അത് ഞാൻ കൊണ്ടുപോയില്ലേ എനിക്ക് എത്തേനും റിസ്ക്.
ഇപ്പച്ചെടുത്ത് തരും. അവിടെ പോയിരിക്ക്. പിടിക്കോ?
ആ, നോക്കട്ടെ, കറി രസം ഉണ്ടാവട്ടെ ടേസ്റ്റ് കേട്ടോ.
ഉമ്മച്ചി അവിടെ ഇരുന്ന.
ടെസ്റ്ററാണ്. ചീത്ത ചീത്തപ്പം വരും.
മുളക് കയറാം,
ഉമ്മച്ചി കിളി കിളിനെ പറ്റിച്ച കിളി
കുഴപ്പമില്ല.
എന്തൊക്കെ എളാപ്പ ഗൾഫ് നിർത്തോളം ഒന്നും പറയില്ലേനി പറഞ്ഞു കുഞ്ഞാമാൻ്റെ ഫുഡിന്.
കിളി.
ഇപ്പം എളാപ്പ എല്ലാത്തിനും പറയും പറഞ്ഞു.
കുറ്റോ അത് ഉഷാറോ.
ആ, ഇപ്പം നിങ്ങൾ ഉസാറല്ല. ഉസാറാരെയും പറയോ? നിങ്ങൾ ഉസാററിയലുണ്ടോ? ആ പത്തിരി ചൊട്ടി.
എന്നാ എൻ്റെ അടുത്ത് മുന്നിൽ നിൽക്കൊണ്ടേക്കാം. ചാലോ ചാലോ
നിങ്ങൾ അലർജി കാരല്ലേ ആവശ്യമുള്ള എടുത്താൽ.
ഇനി ചലോ. ആ പിരാന്തത്തേക്ക് കൊടുക്ക് കറി. ഓളാ പോയി അവിടെ പോയി നിൽക്കണോ. അവിടെ തേങ്ങ കാണാനൊക്കെ അവിടെ പോയി കിട്ടണം.
ഇഷ്മോളങ്ങോട്ട് കയറിയിരുന്നാ
അത് അപ്പച്ചി തരാന്ന് എനിക്ക്
അവിടെ ആളെ കണ്ടപ്പോൾ പോയത്.
ഉമ്മച്ചി അവിടെ ഇരുന്നോ?
ഞാനേ ചായ പാലായിക്കോട്ടെ കേട്ടോ. ബിസ്മില്ലില്ലേ? ബിസ്മില്ലില്ലേ?
മനസ്സോട് ചെല്ലണ സാധനം.
ആ,
അല്ലാതെ
അല്ലാതെ
ഞാൻ ബ്രീസിനില്ല ചെല്ലല.
ഉം.
ആ
ഞാൻ ഓർമ്മാക്കിയില്ലേ നിങ്ങളെ കൂടെ തിന്നാൻ ആളുണ്ടേനില്ലേ?
ഞാൻ തിന്നിന് പിന്നെ സംശയം തുടങ്ങി ചെല്ലിന് ഞാൻ.
ആ.
വെണ്ടക്കറി ഉണ്ടാക്കിയ മതി.
വെജാ? മത്തൻ കറി ഉണ്ടാക്കലേ?
മത്തന വെണ്ടക്കറിയില്ലേ? വെണ്ട.
വെണ്ട ഉപ്പേരി വെച്ചാ പോരെ?
ഉപ്പേരിയൊക്കെ വേണ്ടേ?
പുളിട്ടൊക്കെ.
വെണ്ട താളിക്ക.
മുളകിടുക.
ഇതേ കാട്ട്.
കഞ്ഞിവെള്ളത്തിൽ തളിക്കേ.
എന്തേ കാട്ടിക്കോ.
കുറച്ച് കറി.
ഇതാ ടീ.
നിജോ.
കാതം തിന്നു. നമുക്കൊന്ന് പോകാണ്ടോ?
ചോ. ഇപ്പൊ നിക്കാണ്ടാ ഞാൻ പണിക്ക്.
20ആയി.
മണി വെള്ളം മറയൂര്.
എവിടെ നിൽക്കാത്? ആ മറ്റേ ആളതോ, വണ്ടിക്കാരൻ്റെ?
ആ പ്രായേരിന്റെ മകളെ.
ഏ.